Good morning. ഇന്ന് ജാക്കറ്റ് കളക്ഷനുമായിട്ടാണ് കേട്ടോ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ കുറച്ച് ക്ലാരിഫിക്കേഷൻ എൻ്റെ കസ്റ്റമേഴ്സിനെ ബോധ്യപ്പെടുത്താനായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് തുമ്മലൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. എനിക്കത് തൽക്കാലം ഇന്നത്തെ വീഡിയോയിൽ പറയാൻ സാധിക്കുന്നില്ല. അതേപോലെ തന്നെ എനിക്കെതിരെ ആരൊക്കെ എവിടൊക്കെ ഇരുന്ന് ആരോപണങ്ങൾ ഉന്നയിച്ചാലും അതൊക്കെ കേട്ട് മിണ്ടാതിരിക്കാൻ എനിക്ക് തൽക്കാലം സാധിക്കില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ പറയുന്നുണ്ട്, ഇനിയെങ്കിലും നീ അങ്ങ് മാപ്പ് പറഞ്ഞ് മിണ്ടാതിരിക്കാൻ. ഞാൻ എന്തിനാ മാപ്പ് പറയേണ്ടത്? എന്ത് കാര്യത്തിനാണ് ഞാൻ മാപ്പ് പറയേണ്ടത്? ഈ ഈ പറയുന്ന ആൾക്കാർക്ക് ഈ പത്ത് പതിനാല് ദിവസം ഇല്ലായിരുന്നോ? ഈ പതിനാല് ദിവസം കൊണ്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരുമായിട്ട് ഞാൻ വരാൻ പറഞ്ഞായിരുന്നല്ലോ, ട്രാവലിംഗ് എക്സ്പെൻസ് ഉൾപ്പെടെ തരാമെന്ന് പറഞ്ഞായിരുന്നല്ലോ, തെളിവുമായിട്ട് എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞായിരുന്നല്ലോ, തെറ്റ് പറ്റിയായിരുന്നെങ്കിൽ ഞാൻ മാപ്പ് പറയാമെന്ന് പറഞ്ഞല്ലോ. പിന്നെ നിങ്ങൾ എവിടെങ്കിലും ഇരുന്ന് നീ വാ മൂടടി, നീ പൂട്ടിക്കെട്ടടി, നീ മിണ്ടാതിരിക്കടി, നീ കമൻറ്റ് ബോക്സ് ഓൺ ചെയ്യടി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊക്കെ പറയുന്ന കേൾക്കാൻ നിങ്ങളുടെയൊക്കെ വടക്കേപ്പുറത്ത് കിടക്കുന്നവളാണോ ഞാൻ? എൻ്റെ കമൻറ്റ് ബോക്സ് ഞാൻ ഓൺ ആക്കത്തില്ല, ഓൺ ആക്കത്തുമില്ല. അത് എൻ്റെ ഇഷ്ടമാണ്. എൻ്റെ കമൻറ്റ് ബോക്സ് ഓൺ ചെയ്തിട്ട് അതിൻ്റെ ഇത് കണ്ടും എടുക്കുന്ന ആൾക്കാർ എൻ്റെ പ്രോഡക്ട്സ് എടുക്കണം എന്നെനിക്ക് നിർബന്ധവുമില്ല. ദേ കണ്ടല്ലോ, ഇതുപോലെ ലോഡ് കണക്കിനാണ് ഞാൻ ഓരോ വീഡിയോയിലും കൊണ്ടുവരുന്നത്. അതെനിക്ക് ബോധ്യമുള്ളത് കൊണ്ട്, എന്നെ വിശ്വാസമുള്ള എൻ്റെ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്ത് ഇന്നും എൻ്റെ വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് പേരുണ്ടെന്നുള്ള ബോധ്യത്തോടു കൂടിയിട്ടാണ് ഈ സമയത്ത് പോലും ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഞാൻ കൊണ്ടുവരുന്നത്. അതേപോലെ നിങ്ങൾ പലരും പറയുന്ന ഓരോ കാര്യങ്ങളും, ജോലി നിങ്ങൾ കൊടുക്കുന്ന ജോലി ഇപ്പോഴും ചിലർ പറയുന്ന എൻ്റെ കൂടെ നിൽക്കുന്നവരങ്ങ് വിഷമത്തിൽ നിൽക്കുക, നിങ്ങൾ വിളിച്ചോണ്ട് പോയി ജോലി കൊടുക്കും, ഞാൻ നിങ്ങളോട് പറഞ്ഞോ കൊടുക്കരുതെന്ന്? പോയവർക്ക്, നിങ്ങളുടെ മുമ്പിൽ പരാതിയുമായിട്ട് വരുന്ന കുട്ടികൾക്ക് നിങ്ങൾ കൊടുക്കുന്ന അമ്പതിനായിരം രൂപയ്ക്ക് ജോലി, അല്ലെ ഒരു ലക്ഷം രൂപയ്ക്ക് ജോലി, ഏ പിന്നെ കൊടുത്ത് എന്നെ ക്രൂശിക്കാൻ നിങ്ങൾക്കൊക്കെ എന്ത് അവകാശമാണുള്ളത്? നിങ്ങൾക്ക് ഇത്രയും ഒരു മൊബൈലും എടുത്ത് വെച്ചിട്ട് ആ കുട്ടി വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇപ്പോൾ പൊട്ടിക്കും, ഞാൻ ഇപ്പോൾ ചെയ്യും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ് ഓരോ വോയിസ് ക്ലിപ്പുകൾ പിന്നെ പല രീതിയിലുള്ള പിന്നെ സ്പീഡും ആക്കിയിട്ട് അതും ആക്കിയിട്ട് പല രീതിയിൽ കേൾപ്പിച്ചുകൊണ്ട് വരുന്നതാണോ നിങ്ങളുടെയൊക്കെ ഈ സഹോദരിമാരോടുള്ള സ്നേഹം? ഞാൻ നിങ്ങളോടാണ് പറഞ്ഞത്, എനിക്കെതിരെ പറഞ്ഞ ഓരോ വ്യക്തികളോടുമാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയുണ്ട്. ഈ ആരോപണങ്ങൾ നിങ്ങൾക്ക് നേരെ ഉന്നയിക്കുന്ന ആൾക്കാരുമായിട്ട് നിങ്ങൾ എൻ്റെ മുൻപിൽ വരൂ. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് നിങ്ങളുടെ മുമ്പിൽ അതിന് തെളിവുണ്ടെങ്കിൽ മാപ്പ് പറയാം. എന്നിട്ട് അവർക്ക് എന്തൊക്കെയാണോ അവരാരോപിക്കുന്ന ഉന്നയ ആരോപണങ്ങൾ അതിനുള്ള പ്രൂഫ് ഉണ്ടെങ്കിൽ ഞാൻ അതിന് പരിഹാരം കണ്ടെത്താന്ന് പറഞ്ഞിട്ട് ഈ മൊബൈലും തൂക്കി നടക്കുന്ന ഈ കൊരയ്ക്കുന്ന ഒരു മനുഷ്യരെയും കണ്ടില്ലല്ലോ. എന്താണ് നിങ്ങൾക്കൊക്കെ? അപ്പൊ നിങ്ങൾക്കാർക്കും വരണ്ടേ? പിന്നെ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഒരു സ്ഥാപനത്തിന് ഇത്രയും നാൾ പടുത്തുയർത്തിയതേ? നോക്ക്, ഇതുപോലൊരു പത്ത് പീസ് കൊണ്ടുവച്ചൊരു ബിസിനസ് ചെയ്യാൻ നിന്നെയും കൊണ്ടൊക്കെ കഴിവുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഈ ക്വാണ്ടിറ്റിയിൽ ഇത്രയും ഇതിൽ ഞാൻ ഒരു മൂന്നും നാലും വീഡിയോസ് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഞാൻ പത്ത് പിള്ളേർക്ക് ജോലി കൊടുത്തപ്പോൾ എൻ്റെ നേരെ കുരയ്ക്കാൻ നിനക്കൊക്കെ എന്ത് യോഗ്യതയാണുള്ളത്? ആ ആ ആരോപണങ്ങളുമായിട്ട് എൻ്റെ മുന്നിൽ വരൂ. ഏ എനിക്ക് നേരെ വന്നിരിക്കുന്ന ആ ആ ആൾക്കാരുമായിട്ട് നിങ്ങൾ എൻ്റെ മുന്നിൽ വരൂ എന്ന് പറഞ്ഞിട്ട് ഇതുവരെ നിങ്ങളെ ഒരാളെ കണ്ടോ? എന്തുകൊണ്ട് നിങ്ങൾ വന്നില്ല? ഒരു മീ ഒരു യൂട്യൂബിന്റെ മുന്നിൽ വന്നിരുന്ന് ഇത്രയും നാൾ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിക്കൊണ്ടുവന്ന ഒരു സ്ഥാപനത്തിനെ കുറ്റം പറ. എൻ്റെ ഗ്രൂപ്പിലിട്ട വോയിസുകളാണ്. മറ്റൊരുത്തൻ്റെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കുന്ന അത്ര നല്ല സ്വഭാവമല്ല. എൻ്റെ ഗ്രൂപ്പിൽ ഞങ്ങൾ കൊടുക്കുന്ന സ്ഥാപനത്തിൽ ഞങ്ങൾക്കൊരു റൂളുണ്ട്. അത് എവിടെ ആർക്കാ ചോദ്യം ചെയ്യാൻ അവകാശം? നിങ്ങൾ ഈ കേരളത്തിലുള്ള ഓരോ സ്ഥാപനങ്ങളിലും പോയി അവിടുത്തെ റൂളുകളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്ക്, നിങ്ങൾ ഞെട്ടിപ്പോകും. ഒരു ബിസിനസ് നടത്തുന്നവർക്ക്, ഒരു സ്ഥാപനം നടത്തുന്നവർക്ക് അവരുടെ സ്ഥാപനം നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ അതിന് റൂൾസ് ഉണ്ട്. ആ ഗ്രൂപ്പിലിട്ട ഓരോ ഓരോ വോയിസുകളാണോ നിങ്ങളുടെ മുമ്പിൽ ഈ തെളിവുകൾ? ആണോ? നിങ്ങളൊരു ബിസിനസ് നടത്തി നോക്കൂ, അല്ലെങ്കിൽ ഒരു ബിസിനസ് നടത്തുന്നവരോട് അന്വേഷിച്ച് നോക്കൂ എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങളെന്ന്. അല്ലാതെ ചുമ്മാ നാല് പേര് എവിടെയെങ്കിലും ഇരുന്ന് എന്തെങ്കിലും നിങ്ങളോട് വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിനെ ഉടനെ പൊക്കിപ്പിടിച്ച് ആ ഇപ്പുറത്തെ അഭിപ്രായം പോലും കേൾക്കാതെ, ഏ ഒരു പിന്നെ ഒരു കാര്യങ്ങളും കേൾക്കാതെ ഒരു വളർന്നുയർന്ന് നിൽക്കുന്ന ഒരു സ്ഥാപനത്തിനകത്ത് പൂട്ടിക്കാനായിട്ട് കുറേ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഏ ഞാൻ ഇനിയും വരും. എനിക്കെതിരെ വന്ന ഓരോ കാര്യങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തും.
നമ്മുടെ ഇന്നത്തെ കളക്ഷൻ ജാക്കറ്റ് കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള പ്രിന്റുകളിൽ വെറൈറ്റി കളറുകളിൽ ഏകദേശം ഒരു രണ്ട് നാല് ആറ് ആറേഴ് കളറുകളിൽ നല്ല ഭംഗിയിൽ കൊണ്ടുവന്നിരിക്കുന്ന ജാക്കറ്റ് കളക്ഷൻ ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ പ്രൈസ് വരുന്നത്. ഫസ്റ്റിലത്തെ കളറ് ഞാൻ ഇട്ടിരിക്കുന്ന പീച്ചാണ് കേട്ടോ. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. പ്ലെയിനും പ്രിന്റഡ് ആയിട്ട് വരുന്ന ജോർജറ്റ് ആണ്. ബാക്ക് സൈഡ് ഇത് ഇതുപോലെയാണ് ഡോറീസ് കൊടുത്തിട്ടുണ്ട്, വിത്ത് ലൈനിങ് ആണ്. സ്ലീവിന്റെ എൻഡിങ്ങിൽ നല്ല രസമായിട്ട് ആ ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് ഇതാണ്, പർപ്പിൾ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള പർപ്പിൾ കളറാണ്. ആ ഒരു ഓഫ് വൈറ്റില് നല്ല രസമായിട്ട് വരുന്ന പർപ്പിളിന്റെ ആ ഒരു പ്രിന്റും പ്ലെയിനും കൂടെ വന്നപ്പോഴത്തേക്ക് നല്ല ഭംഗിയല്ലേ. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തതെന്ന് പറയുന്നത് ബ്രൗൺ ആണ്. നല്ല രസമായിട്ട് വരുന്ന കോഫി ബ്രൗൺ ആണ്. നല്ല ഭംഗിയുണ്ട്. ഒരു ഓവർ കോട്ട് പാറ്റേൺ ആണ്. അതായത് ഫ്രണ്ട് പോർഷനിൽ ഇതേപോലെ വന്ന് ഇവിടെ ഇങ്ങനെ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല രസമാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല സുപരിചിതമായിരിക്കും നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ. കാരണം നിങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് തന്നെ ഈ വീഡിയോ ഇവിടെ കണ്ട് ഈ വീഡിയോ കാണുന്നവരാണ്. അപ്പോൾ ദേ ഇതുപോലെ ഇവിടെ ഇങ്ങനെ വെള്ളച്ചാട്ടവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. വീഡിയോ ഷൂട്ട് ചെയ്യാൻ മാത്രമാണ് ഞാനിവിടെ വരുന്നത്. ഇത് ഇവരുടെ പാക്കിംഗ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം കുറേ ആരോപണങ്ങളൊക്കെ വന്നു. ഒരു ടെറസിന്റെ മുകളിൽ ഒക്കെയാണ് പിള്ളേരിയ്ക്കുന്നതെന്നൊക്കെ ഭയങ്കരമായിട്ടുള്ള വ്ളോഗർമാർ വന്ന് പറഞ്ഞപ്പോൾ ഈ പതിമൂന്ന് ദിവസം കൊണ്ട് പെട്ടെന്നിട്ട സെറ്റാണ് കേട്ടോ. പെട്ടെന്ന് നമ്മൾ രണ്ട് മൂന്ന് എ സി ഒക്കെ അങ്ങ് വെച്ച് അഞ്ചാറ് ഫാനൊക്കെ സെറ്റ് ചെയ്ത് വെള്ളച്ചാട്ടവും ഊഞ്ഞാലും ടി വിയും കസേരകളൊക്കെ ഒരു വലിയ രസം. ഒരാൾ പെട്ടെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞ ദിവസം പുതിയ കസേര വന്നെന്ന്. ഒരു വർഷങ്ങൾക്ക് മുമ്പുള്ള റീൽ എടുത്ത് നോക്കാം, അന്നും ഈ കസേര ഇവിടെ കിടപ്പുണ്ട്. എന്നാലും കണ്ടുപിടുത്തം ഭയങ്കര അപാരമാണ്. മലയാളികളുടെ ബുദ്ധിയോട് പിടിച്ചു നിൽക്കാൻ ഒട്ടും പറ്റുന്നത് എന്ത് പെട്ടെന്ന് ഇതൊക്കെയാണെങ്കിൽ വളരെ പെട്ടെന്ന് ആളെ വിളിച്ച് ഞങ്ങൾ പെട്ടെന്ന് ഇതെല്ലാം കൽപ്പണി ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. കാരണം ബ്ലോഗർമാർ വരുമല്ലോ നമ്മളെ നോക്കി, അല്ലെങ്കിൽ നമ്മളെ കണ്ടുപിടിക്കാൻ, നമ്മുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ. അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ സെറ്റ് ചെയ്തതാ. കാരണം റൂളിൽ പറയുന്നുണ്ടേ, കാരണം നമ്മൾ സ്റ്റാഫുകൾക്ക് ഇത്രയും എ സിയും ഇത്രയും ഫാനും ഇങ്ങനെ വെള്ളച്ചാട്ടവും ഈ ഒരു സൗകര്യങ്ങളും ടി വി ഒക്കെ വെച്ച് കൊടുക്കണമെന്ന് നമ്മുടെ റൂളിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് പേടിച്ചിട്ട് പെട്ടെന്ന് ഞങ്ങൾ സെറ്റ് ചെയ്തതാ കേട്ടോ. എങ്ങനെയുണ്ട്, കൊള്ളാവോ? എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കണ്ടുപിടിക്കണേ. അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല രസമായിട്ട് വരുന്ന റോയൽ ബ്ലൂ ആണ് കേട്ടോ. റോയൽ ബ്ലൂ നമ്മുടെ കസ്റ്റമേഴ്സ് റോയൽ ബ്ലൂവും നേവി ബ്ലൂവും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഷെയ്ഡാണ്. കാരണം പ്യുവർ റോയൽ ബ്ലൂ അല്ല കേട്ടോ. ഇതേ നല്ല ഭംഗിയാണ്. ഓഫ് വൈറ്റിനകത്ത് ആ ഒരു ബ്ലൂ പ്രിന്റും അതേപോലെ തന്നെ നേവി ബ്ലൂവും കൂടെ വന്നപ്പോൾ നല്ല രസമുണ്ട്. Four double nine free shipping. Next colour നല്ല ഭംഗിയുള്ള ഗ്രീൻ, ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. ഭയങ്കര രസമായിട്ടുണ്ട്. കാരണം ഈ ഷെയ്ഡൊക്കെ അങ്ങനെ റെയറായിട്ടാണ് വരുന്നത്. നമുക്ക് ഫ്രോക്ക് കോൺസെപ്റ്റിൽ വേണമെങ്കിൽ അങ്ങനെ അങ്ങ് ഇടാം. ഫ്രോക്ക് എന്ന് ഞാൻ പറയുമ്പോൾ ആ ഒരു പാറ്റേൺ, ഒരു വെസ്റ്റേൺ ടൈപ്പ് ആകുമ്പോൾ നമുക്ക് ബോട്ടം ഒന്നും ഇടേണ്ട, ആ രീതിയിൽ ഇടാം. അടുത്തത് ദേ ബ്ലാക്ക്, ബ്ലാക്കും വൈറ്റും കൂടെ വന്ന് നല്ല രസമുണ്ട്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു ബ്ലൂ ആണ്, സ്കൈ ബ്ലൂ. നല്ല രസമുണ്ട്. എല്ലാ കളർ ഷെയ്ഡ്സും കൊള്ളാം. റെയർ ഷെയ്ഡ്സ് ആണ്. ബാക്ക് സൈഡ് ദേ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഈ ഒരു കുർത്തിയാണ് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. സപ്പോർട്ട് ചെയ്യുന്നവർക്കും സ്നേഹിക്കുന്നവർക്കും എല്ലാവർക്കും നന്ദി. ബൈ.